ചേർത്തല വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവം നവംബർ 4, 5, 6, 7 തീയതികളിലായി നടക്കും. ചേർത്തല ശ്രീനാരായണ Memorial Government Boys Higher Secondary സ്കൂളാണ് പ്രധാന വേദി. ചേർത്തല Government Girls Higher Secondary School, Cherthala Town LP School എന്നിവിടങ്ങളിലും വേദികൾ സജ്ജമാകും. ഉപജില്ലയിലെ 4000-ത്തിലേറെ പ്രതിഭകൾ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
64-ാമത് ചേർത്തല ഉപജില്ലാ കലോത്സവം 4, 5, 6, 7 തീയതികളിൽ ചേർത്തലയിൽ വെച്ച് നടക്കുകയാണ്. എത്ര കണ്ട് മനോഹരമാക്കി ആ പരിപാടി കലോത്സവം നടത്താമോ അത്ര കണ്ട് മനോഹരമാക്കി ചെയ്യുവാനായിട്ടുള്ള ഒരു തീരുമാനമാണ് എല്ലാവരുടെയും ഭാഗത്തു നിന്നുള്ളത്. നമ്മൾക്ക് നാല് വേദികളായി ഏറ്റവും ഭംഗിയോടുകൂടി തന്നെ ആ പരിപാടി തുടക്കം കുറിക്കുകയാണ്. ബോയ്സ് ഹൈ സ്കൂള്, അതുപോലെ ടൗൺ സ്കൂള്, ഗേൾസ് ഹൈ school, ഭക്ഷണശാല ഒരുക്കുന്നത് സെൻറ്റ് മേരീസ് സ്കൂള്, അങ്ങനെ പോകുന്നു നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ. തീർച്ചയായിട്ടും നമ്മൾക്കതൊരു ഏറ്റവും നല്ല പരിപാടിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഏകദേശം 4000-ത്തിനും 5000-ത്തിനും അടക്ക കുട്ടികളാണ് നമ്മുടെ ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട് സ്കൂളിലേക്ക് വരുന്നത്. ആ കലോത്സവം എത്ര കണ്ട് ഭംഗിയാക്കാൻ പറ്റുമോ അത്ര കണ്ട് ഭംഗിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ എല്ലാം തന്നെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. 4-ാം തീയതി നമ്മളുടെ ഉദ്ഘാടന ചടങ്ങോടുകൂടി പരിപാടി ആരംഭിക്കുകയാണ്. ആ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മൾക്കേവർക്കും പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ ആലപ്പുഴയിലെ MLA PP Chittaranjan അവർകളാണ്. അതേപോലെ തന്നെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതും നമ്മൾക്കേവർക്കും പ്രിയങ്കരനായിട്ടുള്ള കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് സാർ അവർകളാണ്. അങ്ങനെ ഏറ്റവും നല്ല പരിപാടിയായിട്ട് മുന്നോട്ട് പോകുവാനായിട്ടാണ് ചേർത്തല നഗരസഭയും അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റ് ഭാരവാഹികളും ശ്രമിക്കുന്നത്.
ചേർത്തല ഉപജില്ലയിലെ 82 സ്കൂളുകളിൽ നിന്നായി 4000-ത്തോളം 1 മുതൽ 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ പങ്കെടുക്കുന്ന ഏറ്റവും വലിയ കലാമേളയാണ് ചേർത്തലയുടെ ഹൃദയത്തിലെ ഏറ്റവും പരിപാവനമായിട്ടുള്ള ശ്രീനാരായണ ഗുരുവിൻ്റെ നാമധേയത്തിലുള്ള വിദ്യാലയത്തിൽ വെച്ച് നടക്കുന്നത്. ബോയ്സ് ഹൈ സ്കൂളിലെ നാല് വേദികൾ, ഗവൺമെൻറ് ഗേൾസ് ഹൈ സ്കൂളിൽ നാല് വേദികൾ, ചേർത്തല ടൗൺ LPSൽ ഒരു വേദി, സെൻറ്റ് മേരീസ് ഗേൾസ് ഹൈ സ്കൂളിലാണ് ഭക്ഷണപ്പുര. ഈ 82 വേദികളിൽ 82 സ്കൂളിലെ കലാലയത്തിലെ കുട്ടികൾ എത്തിച്ചേരുമ്പോൾ അവർക്ക് കുറ്റമറ്റ രീതിയിലുള്ള സൗകര്യങ്ങളാണ് സംഘാടക സമിതി എന്ന നിലയിൽ ഒരുക്കിയിട്ടുള്ളത്.
64-ാമത് ചേർത്തല ഉപജില്ലാ കലോത്സവം നവംബർ 4, 5, 6, 7 തീയതികളിൽ ചേർത്തലയിൽ നടക്കും. ചേർത്തല SNM GBHSS പ്രധാന വേദിയായും ഗവൺമെന്റ് ടൗൺ LPS, government girls HSS എന്നിവ ഉപവേദികളായുമാണ് മത്സരങ്ങൾ നടക്കുക. കലോത്സവത്തിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്കായുള്ള ഭക്ഷണ ക്രമീകരണം ചേർത്തല സെന്റ് മേരീസ് ഗേൾസ് HSSലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ചേർത്തല സബ് ജില്ലയിലെ 4000-ൽ പരം കുട്ടികൾ കലോത്സവത്തിൽ മാറ്റുരയ്ക്കും. സബ് ജില്ലയിലെ ലോവർ പ്രൈമറി വിഭാഗത്തിലെ 43-ഉം അപ്പർ പ്രൈമറി വിഭാഗത്തിലെ ഒൻപതും ഹൈസ്കൂൾ വിഭാഗത്തിലെ 26-ഉം ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ 17 സ്കൂളുകളും ഈ കലാമാമാങ്കത്തിൽ പങ്കാളികളാവും. കലോത്സവത്തിന്റെ ഉദ്ഘാടന സമ്മേളനം നവംബർ 4-ന് ആലപ്പുഴ MLA P P Chittaranjan ഉദ്ഘാടനം ചെയ്യും. നവംബർ 7-ന് നടക്കുന്ന സമാപന സമ്മേളനം കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യുമെന്നും ചേർത്തല നഗരസഭാ chairperson Shirley Bhargavan, AEO Jayalakshmi L, publicity convener Aravind Kumar pi, festival convener V Biju, food committee convener R Rajeswari, programme committee convener Ranjith T C, general convener Lejumol T എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.